അവനെ അവർ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് തന്നെ വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കടുത്തു. ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, വയനാടെന്ന നൊമ്പരത്തിൽ നിന്ന് നമ്മൾ ഇതുവരെയും വിമുക്തമായിട്ടില്ല. പ്രതീക്ഷകൾ അറ്റ് മനസ്സുമടുത്ത് നിർവികാരതയോടെ നോക്കുന്ന മുഖങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും തെളിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട ജീവിതങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. 2018-19 വർഷങ്ങളിലുണ്ടായ ജലപ്രളയത്തിൽ നഷ്ടപ്പെട്ട ജീവിതങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. ദാ ഇപ്പോൾ വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈ മലയും വിലങ്ങാടുമൊക്കെ മറ്റൊരു ഉണങ്ങാത്ത മുറിവായിട്ട് അവശേഷിക്കുന്നു. നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്. എന്തുകൊണ്ട് ദൈവം ഇതൊന്നും കാണുന്നില്ല? എന്തുകൊണ്ട് ദൈവം ഇതൊക്കെ അനുവദിച്ചു? ദൈവം എവിടെ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും ഒരു അവിശ്വാസിയുടെയോ ദൈവനിഷേധിയുടെയോ സ്വരമായിട്ട് ഞാൻ കാണുന്നില്ല. മറിച്ച് പച്ചയായ മനുഷ്യന്റെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഉയരുന്ന ചില ചോദ്യങ്ങളാണ്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ നിയുക്തനായത് മോശയാണ്. എന്നാൽ 40 വർഷം നീണ്ടു നിൽക്കുന്ന മരുഭൂമി യാത്രയിൽ ഒത്തിരി പേര് മരിച്ചു വീഴുന്നുണ്ട്, ജനങ്ങൾ ഒത്തിരി തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പഴി ജനങ്ങളിൽ നിന്ന് മോശ കേൾക്കുന്നു. അവസാനം മടുത്ത് വേദനയോടെ ദൈവത്തോട് മോശ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ദൈവമേ, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്നോട് കൃപ കാട്ടുന്നില്ല? ദൈവപുത്രനായ യേശു തന്നെയും കാൽവരി മലയിൽ ദൈവത്തോട് ചോദിക്കുന്നില്ലേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചുവെന്ന്? മദർ തെരേസയുടെ ആത്മകഥയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സഹനം നിറഞ്ഞ വേളയിൽ അമ്മ പോലും ദൈവത്തിന്റെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, വേദനകളിലും സഹനങ്ങളിലുമൊക്കെ ദൈവത്തെയും അവിടുത്തെ സാന്നിധ്യത്തെയും ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും ഒരു നിരീശ്വരവാദിയുടെയോ ഒരു അവിശ്വാസിയുടെയോ സൂചനയല്ല. മറിച്ച് അവരുടെ ആശ്രയം ദൈവം തന്നെയാണെന്നുള്ള ഉറച്ച വിശ്വാസ പ്രഖ്യാപനം തന്നെയാണ്. ഈ ദുരന്ത വാർത്തകളുടെയൊക്കെ അടിയിൽ വരുന്ന കമന്റുകളിൽ 95% ദൈവമേ അവരെ രക്ഷിക്കണമേ, അവരെ ശക്തിപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥനകളായിരുന്നു. ഈ പ്രാർത്ഥനകൾ തന്നെ ദൈവമില്ല, ദൈവം വെറും മനുഷ്യന്റെ സൃഷ്ടിയാണെന്ന് വാദിക്കുന്നവർക്കുള്ള ഒരു തെളിവായിട്ട് തന്നെ നമുക്കെടുക്കാം. രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല എന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം ഇവരുടെ ദുരിതങ്ങൾ കാണാതെ പോകുന്നത്, ഇവരുടെ നിലവിളികൾ കേൾക്കാതെ പോകുന്നത്? അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്.
സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടു, ഈശോ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നു. 4 സുവിശേഷങ്ങളിലുമായിട്ട് 2 പ്രാവശ്യം ഈശോ ഇത്തരം അത്ഭുതം കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യത്തേത്, യേശു തന്റെ പഠനമൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം ശിഷ്യന്മാരുമായിട്ട് മറുകരയിലേക്ക് യാത്ര ചെയ്യുകയാണ്. യാത്രയിൽ ഈശോ ഉറങ്ങുന്നു. അപ്പോൾ കടൽ ക്ഷോഭിക്കുന്നു, കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നു. ശിഷ്യന്മാർ യേശുവിനെ വിളിച്ചുണർത്തുന്നു. യേശു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നു. സമാന്തര സുവിശേഷകന്മാരായ മത്തായും മാർക്കോസും ലൂക്കായും ഈ ആദ്യത്തെ അത്ഭുതം വിവരിക്കുന്നുണ്ട്. രണ്ടാമത്തേതാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. 5 അപ്പം 5000 പേർക്കായി വർദ്ധിപ്പിച്ചതിനു ശേഷം ഈശോ ശിഷ്യന്മാരെ തനിയെ മറുകരയിലേക്ക് യാത്രയാകാനായിട്ട് പറഞ്ഞയക്കുകയാണ്. അപ്പോഴും വഞ്ചി കടൽ ക്ഷോഭത്തിൽ പെട്ടുലയുന്നു. ഈശോ രാത്രിയാമത്തിലെ അവരുടെ അടുക്കലേക്ക് വെള്ളത്തിന് മുകളിലൂടെ നടന്നു വരുന്നു. യോഹന്നാന് പുറമെ മത്തായും മാർക്കോസും ഈ അത്ഭുതം വിവരിക്കുന്നുണ്ട്. 5000-ലധികം വരുന്ന ആളുകളെ തൃപ്തിപ്പെടുത്താനായിട്ട് യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ഈശോ ഈ 12 സ്ലീഹന്മാരിലൂടെ അത് നിഷ്പ്രയാസം ചെയ്യുകയാണ്. എന്നിട്ട് ഇതേ ശിഷ്യന്മാരെ തന്നെയാണ് കടൽക്ഷോഭത്തിലും കൊടുങ്കാറ്റിലും പെട്ടുലയുന്നത്. ഈശോ ഒരിക്കലും കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയതിനു ശേഷമല്ല അവരുടെ അടുക്കലേക്ക് വരുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ ക്ഷോഭിച്ചു കൊണ്ടിരുന്ന കടലിന് നടുവിലൂടെ വെള്ളത്തിലൂടെ നടന്ന് യേശു അവരുടെ പക്കലേക്ക് എത്തുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവം മാറി നിൽക്കുകയല്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. വയനാട്ടിലും മറ്റു ദുരന്ത പ്രദേശങ്ങളിലുമൊക്കെ ഒന്ന് കണ്ണു തുറന്നാൽ നമുക്ക് കാണാൻ പറ്റും ദൈവത്തിന്റെ നിറ സാന്നിധ്യത്തെ. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലും തൻ്റെ ജീവിതം ബലി കൊടുത്ത് മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സഹോദരന്മാരെ നമ്മൾ കണ്ടുമുട്ടി. അവരിൽ കാൽവരിയിൽ ക്രൂശിതനായ ക്രിസ്തുവിന്റെ മുഖമായിരുന്നു. തങ്ങളുടേതല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകി അമ്മയുടെ സ്നേഹം നൽകിയ അമ്മമാർക്കും ദൈവത്തിന്റെ മുഖമായിരുന്നു. ഭക്ഷണ സാധനങ്ങൾ വാങ്ങി അത് വച്ച് വിളമ്പി മറ്റുള്ളവർക്ക് വായിൽ പോലും വെച്ചു കൊടുത്ത സഹോദരങ്ങൾക്കും ദൈവത്തിന്റെ മുഖമല്ലാതെ മറ്റാരുടെ മുഖമാണ്? എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് സ്വന്തം വീടും സ്ഥലവും മറ്റു സാധന സാമഗ്രികളുമൊക്കെ നൽകി അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ സ്വഭാവമല്ലാതെ മറ്റാരുടെ സ്വഭാവമാണ്? ഇന്നും അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അവരോട് സഹകരിച്ച് അവരെ സഹായിക്കുന്ന ഈ നമ്മൾക്കും ദൈവത്തിന്റെ മുഖമല്ലേ? 2000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യാവതാരം ചെയ്ത ഈശോ ഇത് ഇപ്പോഴും മനുഷ്യരായ നമ്മളിലൂടെ മറ്റുള്ളവരെ സഹായിക്കുന്നു, രക്ഷിക്കുന്നു. അപകടങ്ങൾ ഉണ്ടാക്കി മാറി നിന്ന് മനുഷ്യരെ ശിക്ഷിക്കുന്നവനല്ല, നമ്മളോട് ചേർന്ന് നിന്ന് നമ്മളെ രക്ഷിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ജാതിയോ മതമോ വർണ്ണമോ വർഗമോ അല്ല, പരിപൂർണ മനുഷ്യത്വമാണ് ദൈവത്വമെന്ന് കാണിച്ചു തന്ന ക്രിസ്തു ഇന്നും നമ്മുടെ കൂടെ നമ്മുടെ സഹനങ്ങളിലുണ്ട്. എന്നാലും ഒരു ചോദ്യം ബാക്കിയാണ്. എന്തുകൊണ്ട് ഈ കുറച്ചു പേര് നേരത്തെ ദൈവം മരണത്തിന് വിട്ടുകൊടുത്തു?
ഉത്തരം ഒന്നേയുള്ളൂ, മരണം ഒന്നിൻ്റെയും അവസാനമല്ല. മരണമെന്ന മറയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് നമ്മൾ ഒന്നിച്ച് ജീവിക്കുകയാണ്. ഒരിക്കൽ നമ്മളും ഈ മരണമെന്ന മറ നീക്കി നമുക്ക് മുമ്പേ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ദൈവത്തോടൊപ്പമായിരിക്കേണ്ടിയിരിക്കുന്നു. അന്ന് നമ്മൾ ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും. അതുവരെ നമ്മുടെ ഈ ജീവിതം ഈ കാറ്റിനെയും കടലിനെയും ഒക്കെ അതിജീവിച്ച് മുന്നേറേണ്ടതാണ്. അവനെ വള്ളത്തിൽ കയറ്റാൻ അവർ ആഗ്രഹിച്ചപ്പോൾ അവർ ലക്ഷ്യം വച്ചിരുന്ന സ്ഥലത്തേക്ക് വള്ളം പെട്ടെന്ന് തന്നെ അടുത്തു എന്ന് പറയുന്ന ആ വചനം ഓർത്തുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതമാകുന്ന വള്ളത്തിൽ ഈശോയെ കയറ്റാം. അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. മരണം മൂലം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ സങ്കടത്തിൽ നമുക്കും പങ്കുചേരാം. അവരോടൊപ്പം നമുക്കും ചേർന്ന് നിൽക്കാം. കർത്താവിൻ്റെ കൃപ എന്നും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.